ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഞാനൊരു ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് ഫ്രണ്ട്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം തുടങ്ങി എൻ്റെ യൂട്യൂബിലുള്ള സബ്സ്ക്രൈബേഴ്സ് ഒന്ന് രണ്ട് പേരെന്നോട് പറഞ്ഞിരുന്നു ഹോം ടൂർ ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. കഴിഞ്ഞ മാസം വേറൊരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഹോം ടൂർ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ ചെയ്യാം പിന്നെന്താ എന്ന് ചോദിച്ചിട്ട് നമ്മളങ്ങനെ അതും മാറ്റിവെച്ച് മാറ്റിവെച്ച് നമുക്ക് വെയിലുള്ളൊരു ദിവസം നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു സൺഡേ അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തതാണ്. നമുക്ക് മേളിലും താഴെയായിട്ട് രണ്ട് വീടുകളാണുള്ളത്. താഴത്തെ ഹോം ടൂറ് ഞാൻ പിന്നൊരിക്കൽ കാണിക്കാം. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ മേളത്തെ വീടിൻ്റെ വിശേഷങ്ങളാണ്. നമ്മൾ ഈ താഴത്തെ വീട് പണിതിട്ട് ഏകദേശം 10-17 വർഷത്തോളം ആകുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ പുതിയ മേളിൽ പണിതിട്ട് ഏകദേശം 10 വർഷവും ആകുന്നുണ്ട്. എല്ലാ പണി പൂർത്തിയായി നമ്മൾ ഇട്ടിരിക്കുകയാണ്. നമ്മൾ റെൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മേളിൽ പണിതത്. പക്ഷേ നമ്മൾ ഇതുവരെയും റെൻറ്റിന് കൊടുത്തിട്ടില്ല. റെൻറ്റിന് കൊടുക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ മേളിൽ പണിതത്. പക്ഷേ ഹസ്ബൻഡിന് ഒട്ടും താല്പര്യമില്ല പണിത് കഴിഞ്ഞപ്പോഴത്തേക്ക് റെൻറ്റിന് കൊടുക്കാനായിട്ട്. എങ്കിലും നല്ല പാർട്ടീസൊക്കെ ഒത്തു വരുവാണെങ്കിൽ നമുക്ക് കൊടുക്കാനും താല്പര്യമുണ്ട്. കൊറോണയ്ക്കൊക്കെ മുന്നേ കുറേ പേര് നമ്മളോട് ചോദിച്ചായിരുന്നു, റെൻറ്റിന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ നമ്മൾ അപ്പോഴും കൊടുത്തില്ല. അപ്പം നമുക്കിനി അകത്തേക്ക് കയറാം. നമ്മൾ സിറ്റ് ഔട്ട് കഴിഞ്ഞ് കയറി ഹോളിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇത് ഹോളിൽ കയറി വരുമ്പോഴത്തേക്ക് ആ രണ്ട് റൂമാണ് ഇവിടെ ഉള്ളത് സൈഡിലായിട്ട്. മൊത്തം 3 ബെഡ്റൂമാണ് ഈ പൊക്കത്ത് ഉള്ളത്. ഇത് ഒരു റൂമാണ്. ഇത് നമ്മൾ ചൂട് സമയത്ത് വാങ്ങിച്ചൊരു ഫാനാണ്. മേളിൽ ഫാനുണ്ട്, കൂടാതെ നമ്മൾ ഒരു ഫാനും കൂടെ ചൂട് കാരണം നമുക്ക് മേടിക്കേണ്ടി വന്നു. അപ്പം നമ്മൾ AC-യുടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ AC വാങ്ങിച്ച് വെച്ചിട്ടില്ല. പിന്നെ ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ റൂമാണ്. ഇതിൽ ഒരു മോസ്കിറ്റോ നെറ്റൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയും നമ്മളൊരു ഫാൻ മേടിച്ചിട്ടുണ്ട്. അപ്പം ചൂട് കാരണം നമുക്ക് അതൊക്കെ മേടിക്കേണ്ടി വന്നു. പിന്നെ ദേ ഇവിടെ മോക്കടെ പഠിക്കുന്ന ടെസ്റ്റുകളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ബാത്റൂമാണ്. നമ്മളിവിടെ 2 ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഒരു റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. നമ്മൾ മറ്റ് ഫർണിച്ചറുകളൊന്നും നമ്മളിവിടെ വാങ്ങിയിട്ടിട്ടില്ല. 3 കട്ടിൽ മാത്രമേ ഇവിടെ നമ്മൾ ഈ മേളിൽ ഇട്ടിട്ടുള്ളൂ. പിന്നെ കൂടാതെ നമ്മളിത് ഇവിടെ ഒരു അലമാര വാങ്ങിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് പുതിയൊരു അലമാരയാണ്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ റൂമിൽ സൈഡിലായിട്ട് നമ്മുടെ അത് ഇവിടെ ഒരു വാൾപേപ്പർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റിക്കറൊക്കെ ഇപ്പോൾ ദേ ഏകദേശം പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു ഇത് ആദ്യം സെറ്റ് ചെയ്തപ്പോഴത്തേക്ക്. സെറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര പാടുള്ളൊരു ഇതായിരുന്നു. കാരണം ചെറിയ ചെറിയ പീസുകളായിട്ടാണ് നമുക്കിത് കിട്ടിയത്. അത് സെറ്റ് ചെയ്യാൻ വളരെ പാടുപെട്ടു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ജനൽ തുറന്നിട്ടാൽ നല്ല സൺലൈറ്റ് നമുക്ക് അവിടെ നിന്ന് കിട്ടും. നല്ല കാറ്റുമാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്നത്. തുറക്കാറില്ല, വല്ലപ്പോഴും മാത്രമേ തുറക്കാറുള്ളൂ. പിന്നെ പൊടിയൊക്കെ അടിക്കുന്ന സമയത്താണ് ഇവിടെ വന്നൊന്ന് നന്നായിട്ട് ജനലൊക്കെ തുറന്നിടാറ്. കാരണം ആരും ഇപ്പം ഇങ്ങോട്ട് കയറാത്തത് കൊണ്ട് നമ്മൾ തുറക്കാറില്ല, ജനലുകളും വാതിലുകളും ഒന്നും തുറക്കാറില്ല. പിന്നെ അതുപോലെ തന്നെ ദേ നമ്മുടെ ഈ സൈഡിലായിട്ട് ഒരു സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. കർട്ടനൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ നമ്മൾ ഉപയോഗം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കർട്ടനൊന്നും ഇട്ടിട്ടില്ല. നല്ല രസമാണ്, ഫോട്ടോ ഫ്രെയിം പോലത്തെ ഒരു സംഭവമായിരുന്നു ഇത്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു വാഷ് ബേസിൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. അപ്പോൾ ഇതിൽ നമ്മൾ ഷീറ്റൊന്നും വിരിച്ചിട്ടില്ല. ബെഡൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നെങ്കിലും ഷീറ്റുകളൊന്നും ഇവിടെ ആരും കിടക്കാറില്ല. പിന്നെ ഇതിനും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാത്റൂം. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ബെഡ്റൂമിൻ്റെ വിശേഷങ്ങൾ. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്ന നമ്മുടെ മെയിൻ ഒരു വീടിൻ്റെ ഏറ്റവും നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണാണ്. ഇത് നമ്മുടെ കിച്ചണാണ്. അപ്പം ഇത് ഡോർ 3 ബെഡ്റൂമും kitchen, hall, sit out, work area ഇത്രയാണ് നമ്മുടെ ഇവിടെ ഈ മേളിലുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ കിച്ചൺ. ഞാൻ ഇവിടെ ഒരു നമ്മളിവിടെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കിച്ചണിൽ. ചെറിയ അടുക്കളയാണെങ്കിലും നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ. ഇത് ഈ സൈഡിലായിട്ട് നമ്മൾ ഗ്ലാസ് ഐറ്റംസ് വെക്കാനായിട്ടുള്ള കബോർഡാണിത്. അതുപോലെ തന്നെ നമ്മൾ താഴെയും ഒക്കെ എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് വയ്ക്കുന്ന സ്ഥലവും എല്ലാം നല്ല നല്ല ഭംഗിയായിട്ടാണ് നമ്മൾ കബോർഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ സൈഡിലും നമ്മുടെ ഒരു കൃഷ്ണൻ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതേ നമ്മുടെ പെയിൻറ്റ്, ഒന്ന് രണ്ട് പെയിൻറ്റ് നമ്മൾ ചട്ടിയിലൊക്കെ പെയിൻറ്റ്, ചട്ടിയിലും കലവും കണ്ട അപ്പം പെയിൻ്റ് അടിക്കുന്ന ഒരു സ്വഭാവം ഇവിടെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഒന്ന് രണ്ട് ഇത് കൂടാതെ മുകളിലോട്ട് കയറുമ്പോഴും കുറേ ചട്ടികളൊക്കെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ അങ്ങോട്ട് പൊട്ടിപ്പോയി. പിന്നെ ദേ ഇവിടെ നമ്മുടെ വിളക്ക് ഇരിപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കബോർഡിൻ്റെ ഉള്ളിലും നമുക്ക് വിളക്കുകൾ, നമ്മുടെ വിളക്കുകളൊക്കെ ഇവിടെയാണ് വെച്ചേക്കുന്നത്.
ഇനി എടുത്തെല്ലാം ഒന്ന് തേച്ച് വൃത്തിയാക്കി വെക്കണം. ഞാൻ ഒരു വീഡിയോയിൽ വിളക്ക് തേക്കുന്നൊരു വീഡിയോ കാണിച്ചിരുന്നു. അന്ന് തേച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വെച്ചതാണ്, പിന്നെ ഇവിടെ നിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടുക്കളയിലെ വിശേഷങ്ങൾ. ഇനി നമ്മൾ അടുക്കളയിൽ നിന്ന് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ ഒരു സ്റ്റെയറുണ്ട്. അപ്പോൾ ഈ സ്റ്റെയർ കേസ് കയറി മേളിലോട്ട് ചെല്ലുമ്പം ഞാൻ ഒന്ന് രണ്ട് കാര്യം നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ അടുക്കളയിൽ കണ്ട പെയിൻറ്റ് ചെയ്തതുപോലെയുള്ള ചെറിയ ചെറിയ കലങ്ങളൊക്കെ കിട്ടിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും മോളും ഞങ്ങളെല്ലാവരും പെയിൻറ്റ് ചെയ്ത് വെച്ച്, ഇത് മോള് ചെയ്ത പെയിൻറ്റാണ് ഇതൊക്കെ. പുള്ളിക്കാരിക്കും ഭയങ്കര ഇഷ്ടമാണ്, പെയിൻറ്റിങ്ങിനോട് ഭയങ്കര താല്പര്യമാണ്. അപ്പം ദേ ചട്ടി, എനിക്ക് അതുപോലെ തന്നെ ചെറിയ ചട്ടി, കലം, ഇതൊക്കെ ഞാൻ എവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കും. കുറേയൊക്കെ പെയിൻറ്റ് ചെയ്തതൊക്കെ പൊട്ടിപ്പോയി. ഇതൊക്കെ കുറേ നാളുകൾ മുന്നേ പെയിൻറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ ഈ സ്റ്റെയർ കേസ് കഴിഞ്ഞ് മേളിലോട്ട് കയറി പോകുമ്പോൾ നമുക്ക് നമ്മുടെ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. പിന്നെ നമ്മുടെ ഈ സൈഡിലായിട്ട് കുറച്ച് ബുക്സൊക്കെ വെച്ചേക്കുന്നു. വായന ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് എൻ്റെ മോള്. അപ്പം എവിടെ ബുക്ക് കണ്ടാലും പുള്ളിക്കാരി വാങ്ങിച്ച് വായിക്കുന്നൊരു സ്വഭാവമുണ്ട്.
നമ്മൾ ഈ മേളത്തെ നില പണിതിട്ട് ഇപ്പം ഏകദേശം ഒരു 10 വർഷത്തിന് മേലെ ആയിട്ടുണ്ട്. നമ്മൾ റെന്റിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് പണിതത്. പക്ഷെ നമ്മൾ ഇതുവരെയും റെന്റിനൊന്നും കൊടുത്തിട്ടില്ല. എല്ലാം സെപ്പറേറ്റ് ആണ്. ഇതിൻ്റെ വെള്ളത്തിൻ്റെയും ലൈറ്റിൻ്റെയും എല്ലാം നമ്മൾ സെപ്പറേറ്റ്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റെയറും നമ്മൾ സെപ്പറേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇതുവരെ റെന്റിന് കൊടുത്തിട്ടില്ല നമുക്ക്. അങ്ങനെയാണ്. അപ്പം നമ്മളത് ഇപ്പം പിള്ളേരാണ് ഇവിടെ കിടക്കുന്നത്. ലേക്ക് വരും, ബാക്കി എല്ലാം നമ്മൾ താഴത്താണ്. വരാതിരുന്നാലും മൊത്തം പൊടി പിടിച്ച് പോകുന്നതുകൊണ്ട് കയറി ഇറങ്ങണമല്ലോ, അതുകൊണ്ട് വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പം പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് മേളിലോട്ട് ചെല്ലുന്നതാണ് നമ്മൾ വാഷിംഗ് മെഷീൻ വെച്ചേക്കുന്ന ഏരിയ. താഴത്തത് ഞാൻ പിന്നീട് ഒരു ദിവസം ഇതുപോലെ കാണിക്കാം. ഇപ്പം നമ്മൾ ഈ മേളിലത്തെയാണ് കാണിക്കുന്നത്. കാരണം വൃത്തിയാക്കിയിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. വേറെ സാധനങ്ങളൊന്നും ഇടാത്തതുകൊണ്ട് കട്ടിലുകൾ മാത്രമേ ഇട്ടിട്ട്.
ഇവിടെ നിറയെ തുണി അലക്കി ഇട്ടേക്കുവാണ് കേട്ടോ. എല്ലാം അലക്കി കുറേയൊക്കെ മടക്കി നമ്മൾ വെച്ച്, കൂടാതെ ഇനി ഇതൊക്കെ ഇന്ന് രാവിലെ അലക്കിയ സാധനങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം.